എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായുള്ള ആനച്ചമയ പ്രദർശനം ആരംഭിച്ചു. വടക്കേ നടയിൽ നടന്ന ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. Assistant commissioner M R Mini, Devaswom officer Vinod, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി എ വിജയൻ, ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ആയിരത്തി ഇരുന്നൂറ് ആണ്ടിലെ താല താലപ്പൊലി ഉത്സവത്തിന്റെ സംഘക്കളി ഇന്നലെ ആരംഭിച്ചു. ഇന്ന് ക്ഷേത്രത്തിലെ സ്വന്തം ആനച്ചമയം, കൊടുങ്ങല്ലൂരമ്മയുടെ ആനച്ചമയം എന്ന് തന്നെ പറയാം, ആനച്ചമയം ഇവിടെ താലപ്പൊലിയോടനുബന്ധിച്ച് പ്രദർശനം ആരംഭിച്ചു. പതിനാലാം തീയതിയാണ് താല ഒന്നാം താലപ്പൊലി, പന്ത്രണ്ട് രണ്ടാം താലപ്പൊലി, പതിമൂന്ന് മൂന്നാം താലപ്പൊലി, പതിനാല് നാലാം താലപ്പൊലി. ജനുവരി പതിനാലാം തീയതി ഒന്നാം താലപ്പൊലി ദിവസം മകരം ഒന്നാം തീയതി കുരുമ്പാമ്മയുടെ മുന്നിൽ നിന്നും കൃത്യം ഒരു മണിക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ഒമ്പത്, എന്താ പറയുക, കേരളത്തിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള കരിവീരന്മാരെയാണ് ഇപ്രാവശ്യം ഇവിടെ എഴുന്നള്ളിക്കുന്നത്. ഒമ്പത് ആന എഴുന്നള്ളിക്കുന്നുണ്ട്. കാലത്ത് ഒരു മണിക്ക് എഴുന്നള്ളിപ്പ് ആരംഭിച്ച് വൈകിട്ട് ദീപാരാധനയോടുകൂടി അത് അവസാനിപ്പിക്കും. അതിനുശേഷം കരിമരുന്ന് പ്രയോഗമുണ്ട്. അതിനുശേഷം രണ്ട് രണ്ട് മണിക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. അങ്ങനെ നാല് ദിവസത്തെ താലപ്പൊലി മഹോത്സവം കൊടുങ്ങല്ലൂരമ്മയെ സംബന്ധിച്ച് ആദ്യം ആ വർഷത്തിലൊരു പ്രാവശ്യം എഴുന്നള്ളിപ്പ് നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തിൽ കൊച്ചി ദേവസ്വം ബോർഡ് ഈ നാല് ദിവസവും ക്ഷേത്രത്തിൽ ക്ഷേത്രോപദേശക സമിതിയുടെ സഹകരണത്തോടു കൂടി തന്നെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും അന്നദാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. സൗജന്യ ശുദ്ധജല വിതരണം, പാർക്കിംഗ് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശക സമിതിയും കൂടി ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും താലപ്പൊലി ആശംസകൾ.